നമസ്കാരം, National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലെനാകാപ്പവിർ ഇഞ്ചക്ഷനുകൾ എച്ച്ഐവിയിൽ നിന്ന് സംരക്ഷണത്തിന് പുതിയ വിജയകഥ. ന്യൂഡൽഹി: എച്ച് ഐ വി പ്രതിരോധത്തിന് വിപ്ലവകരമായ മുന്നേറ്റമായി ലെനാകാപ്പവിർ എന്ന മരുന്നിന്റെ വർഷത്തിൽ രണ്ടു തവണ മാത്രം നൽകുന്ന ഇഞ്ചക്ഷനുകൾ നൂറ് ശതമാനം ഫലപ്രദമാണെന്ന് ഏറ്റവും പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നു. Daily P R E P മരുന്നുകൾക്ക് പകരമായി കൂടുതൽ ഫലപ്രദവും സൗകര്യപ്രദവുമായ ചികിത്സയായാണ് ഇതിനെ പരിഗണിക്കപ്പെടുന്നത്. പർപ്പസ് വൺ എന്ന ക്ലിനിക്കൽ ട്രയലിൽ പങ്കെടുത്തവരിൽ ലെനാകാപ്പവിർ സ്വീകരിച്ചവർക്കിടയിൽ പുതിയ എച്ച് ഐ വി കേസുകൾ ഒന്നും കണ്ടെത്തിയില്ല. ഇത് ദിനസൂചികാ വിധിയിലുള്ള പി ആർ പി മരുന്നുകളെക്കാളും വലിയ നേട്ടമാണ്. കാരണം ചിലർ പി ആർ ഇ പി മരുന്നുകൾ സ്ഥിരമായി കഴിക്കാത്തതിൽ നിന്ന് എച്ച് ഐ വി ബാധിച്ചവരാണ്. ഈ നീണ്ട സമയത്തേക്ക് പ്രവർത്തിക്കുന്ന H I V one capsid ഇൻഹിബിറ്ററിന് തങ്ങളായുള്ള കഴിവ് മാത്രമല്ല, ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ക്യാൻസർ രോഗികൾ അടക്കമുള്ള വിവിധ വിഭാഗങ്ങളിലുമുള്ള സുരക്ഷയും ഭേദപ്പെട്ടതാണ്. മരുന്ന് നല്ല വിധത്തിൽ സഹിച്ച് ഗുരുതരമായ പാർശ്വഫലങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു വർഷത്തിൽ രണ്ടു തവണ മാത്രമുള്ള ഒരു ഇഞ്ചക്ഷൻ വഴി എച്ച് ഐ വി പ്രതിരോധം സാധ്യമാകുന്നത്, പ്രത്യേകിച്ച് സ്ഥിരതയുള്ള മരുന്നുപയോഗം വലിയ വെല്ലുവിളിയായിരുന്ന ജനവിഭാഗങ്ങൾക്കിടയിൽ വളരെ വലിയ മാറ്റം സൃഷ്ടിക്കാൻ സാധ്യതയുള്ളതാണ്. ലോകം മുഴുവൻ എച്ച് ഐ വി മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കെതിരെ പോരാടുന്ന സാഹചര്യത്തിൽ ലെനാകാപ്പവിർ പോലുള്ള പുതിയ മാർഗങ്ങൾ കൂടുതൽ രോഗികളെ സംരക്ഷിക്കാൻ വലിയ സഹായം ചെയ്യും. കൂടുതൽ വാർത്തകൾക്കായി തുടരുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.